Your light will break forth like the dawn, and your healing will quickly appear.
നിന്റെ വെളിച്ചം ഉഷസ് പോലെ പ്രകാശിക്കും, നിന്റെ മുറിവുകൾക്ക് വേഗത്തിൽ പൊറുതി വരും.
This is God's promise for you, found in Isaiah 58 and verse 8.
യെശയ്യാവ് 58:8 കാണുന്ന ഈ വചനമാണ് നിങ്ങൾക്കുള്ള ദൈവത്തിന്റെ വാഗ്ദത്തം.
Your healing will quickly appear.
നിങ്ങളുടെ മുറിവുകൾക്ക് വേഗത്തിൽ പൊറുതി വരും.
Your darkness will turn into light,
നിങ്ങളുടെ അന്ധകാരം വെളിച്ചമായി മാറും.
and the light in you will break forth like the dawn's light.
നിങ്ങളിലുള്ള വെളിച്ചം ഉഷസ് പോലെ പ്രകാശിക്കും.
Every darkness will go.
സകല അന്ധകാരവും നിങ്ങളെ വിട്ടകന്നു പോകും.
Jesus said in John 8:12,
യോഹന്നാൻ 8:12 യേശു പറഞ്ഞു, ഞാനാകുന്നു ലോകത്തിന്റെ വെളിച്ചം.
I am the light of the world. He who walks after me shall not walk in darkness,
എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ
but shall walk in the light of life.
ജീവന്റെ വെളിച്ചമുള്ളവൻ ആകും.
I am the life.
ഞാനാകുന്നു ജീവൻ, ഞാനാകുന്നു വെളിച്ചം, ഞാനാകുന്നു വഴി എന്നിങ്ങനെ യേശു പറയുന്നു.
I am the light. I am the way, says Jesus. Jesus is enough for you.
യേശു നിങ്ങൾക്ക് മതിയായവനാണ്.
Open your heart to Him today
ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ഹൃദയം യേശുവിനായി തുറക്കൂ.
and cry out to Him,
യേശുവിനോട് നിലവിളിക്കൂ.
saying, I am in darkness, Lord.
കർത്താവെ, ഞാൻ അന്ധകാരത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട്
My sickness is overwhelming me.
എൻ്റെ രോഗം എന്നെ വേദനയിൽ ആഴ്ത്തുന്നു.
I can't bear the suffering.
കർത്താവെ, ഈ കഷ്ടപ്പാടുകൾ എനിക്ക് സഹിക്കാനാവുന്നില്ല.
The Lord is coming to you right now
ഇപ്പോൾ കർത്താവ് നിങ്ങളുടെ അടുക്കൽ വരുന്നു,
and dispelling the darkness.
അന്ധകാരത്തെ അകറ്റിക്കളയുന്നു.
Jesus is healing you right now.
ഇപ്പോൾ യേശുക്രിസ്തു നിങ്ങൾക്ക് സൗഖ്യം നൽകുന്നു.
Every bile in your body, every growth is being healed by the touch of Jesus right now.
ഇപ്പോൾ യേശുക്രിസ്തുവിന്റെ കരസ്പർശത്താൽ നിങ്ങളുടെ ശരീരത്തിലുള്ള സകല അനാവശ്യ വളർച്ചകളും ബോയിലുകളും അപ്രത്യക്ഷമാകുന്നു.
Let the growths and boils and cancers and tumors be healed in Jesus' name.
യേശുവിന്റെ നാമത്തിൽ ക്യാൻസറും ട്യൂമറും ബോയിലുകളും സൗഖ്യമാകട്ടെ.
Lord, you love thy children. I know it, Lord.
കർത്താവെ, അങ്ങ് അങ്ങയുടെ മക്കളെ സ്നേഹിക്കുന്നുവെന്ന് എനിക്കറിയാം.
Embrace them.
അവരെ ആലിംഗനം ചെയ്യണമേ.
As the Bible says, Lord Jesus, as you did heal the people by your touch, do it now.
യേശുവെ, അങ്ങ് ജനങ്ങളെ സ്പർശിച്ച് അവർക്ക് സൗഖ്യം നൽകിയെന്ന് വേദപുസ്തകം പറയുന്നു. അങ്ങ് അപ്രകാരം ഇപ്പോൾ ചെയ്യണമേ.
All the sickness in their body be healed.
അവരുടെ ശരീരത്തിലെ സകല രോഗങ്ങളും സൗഖ്യമാകട്ടെ.
Ribka, God touched your back and healed you right now.
റിബ്ക, ദൈവം നിന്റെ മുതുകിനെ സ്പർശിച്ചിരിക്കുന്നു, നിനക്ക് സൗഖ്യം നൽകിയിരിക്കുന്നു.
Be healed in Jesus' name
യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കാം,
by the power of God.
ദൈവത്തിന്റെ ശക്തിയാൽ.
Thank you for this blessing, Lord.
കർത്താവെ, ഈ അനുഗ്രഹത്തിനായി നന്ദി പറയുന്നു.
Thank you.
കർത്താവെ, നന്ദി.
My friend, I want to share with you a wonderful testimony.
എൻ്റെ സ്നേഹിത, ഞാൻ ഒരു അത്ഭുത സാക്ഷ്യം നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ.
Sister Sunita from Tirupati.
തിരുപ്പതിയിൽ നിന്നുള്ള സഹോദരി സുനിതയുടെ സാക്ഷ്യം.
She was married, had a child, but then during her second pregnancy,
അവർ വിവാഹിതയായി. അവർക്കൊരു കുഞ്ഞുണ്ടായി. എന്നാൽ രണ്ടാമത് ഗർഭിണിയായിരിക്കുമ്പോൾ
as she was walking, she was struck by a stone and fell.
അവൾ നടക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു കല്ലിൽ കാല് തട്ടി അവൾ വീണുപോയി.
The child in her womb died.
അവളുടെ ഗർഭാശയത്തിലെ കുഞ്ഞ് മരിച്ചു.
But she started bleeding severely.
എന്നാൽ അവൾക്ക് അതികഠിനമായ രക്തസ്രാവം ഉണ്ടായി.
Multiple fibroids came.
അവരുടെ ഗർഭാശയത്തിൽ മുഴകൾ ഉണ്ടായി.
They said, we have to do surgery.
ഡോക്ടർമാർ ഒരു സർജറി ചെയ്യണമെന്ന് പറഞ്ഞു.
And during the surgery,
ആ സർജറി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഗർഭാശയത്തിലെ ഒരു മുഴ പൊട്ടി.
the cyst burst. Pus entered her spine.
തൽഫലമായി അവരുടെ നട്ടെല്ലിലേക്ക് പഴുപ്പ് കയറി.
She was suffering for a long time.
അവർ ഒരുപാട് കാലം അത് നിമിത്തം കഷ്ടപ്പെട്ടു.
And she had financial troubles.
അവർക്ക് സാമ്പത്തിക പ്രയാസങ്ങളും ഉണ്ടായിരുന്നു.
She had to go back to work to live.
ജീവിതത്തിൽ മുന്നോട്ടു പോകുവാൻ അവർ ജോലി ചെയ്യണമായിരുന്നു.
Terrible back pain.
ഭയങ്കരമായ നടുവേദന അവരെ അലട്ടി.
It was at this time she was watching the Jesus Calls TV program.
ഈ സന്ദർഭത്തിൽ അവർ യേശു വിളിക്കുന്നു പ്രാർത്ഥനാ സമയം പരിപാടി കാണാറുണ്ടായിരുന്നു.
And one morning as I was praying,
ഒരു ദിവസം പ്രഭാതത്തിൽ ഞാൻ ആ പരിപാടിയിൽ പ്രാർത്ഥിക്കുമ്പോൾ
I called her name Sunita
ഞാൻ അവരെ പേർ ചൊല്ലി വിളിച്ചു, സുനിത.
and said, God's hand is coming upon you,
ഞാൻ പറഞ്ഞു, ദൈവത്തിന്റെ കരം നിന്റെ മേൽ വന്ന് ആവസിക്കുന്നു, നിന്നെ രൂപാന്തരപ്പെടുത്തുന്നു, നിന്റെ അസ്ഥികൾക്ക് സൗഖ്യം നൽകുന്നു.
transforming you, healing your bones. Sunita, hand of God is coming upon you, transforming you and healing your bones.
Sunitha, దేవుని యొక్క హస్తం మీ మీదకి వచ్చి మిమ్మల్ని రూపాంతరపరిచి మీ ఎముకలను స్వస్థపరుస్తూ ఉన్నది.
Let not your heart be troubled.
మీ హృదయమును కలువరపడనీయకుడి.
You may be gasping for breath. Jesus heals you right now.
ఇలాంటి సమస్యతో మీరు ఉన్నట్లయితే ప్రభువైన యేసు మిమ్మల్ని స్వస్థపరుస్తూ ఉన్నాడు.
Father, heal them, Lord.
తండ్రి, వారిని స్వస్థపరచండి.
And the overwhelming joy and peace filled her heart.
ആ സമയത്ത് അത്യധികമായ സന്തോഷവും സമാധാനവും അവരിൽ വന്ന് നിറഞ്ഞു.
And the healing came to her from Jesus.
യേശുവിൽ നിന്ന് അവർക്ക് രോഗസൗഖ്യം പ്രാപിക്കാനായി.
100% healed.
100% രോഗസൗഖ്യം.
Today, she Jesus by supporting the poor through Sisha.
ഇന്ന് സീഷയിലൂടെ പാവപ്പെട്ടവരെ സഹായിച്ചുകൊണ്ട്, പിന്താങ്ങിക്കൊണ്ട് അവർ യേശുവിനെ സേവിച്ചുകൊണ്ടിരിക്കുന്നു.
Sisha is a mission that we do to help the poor, the suffering, and the children and the widows.
പാവപ്പെട്ടവരെയും കഷ്ടപ്പെടുന്നവരെയും കുട്ടികളെയും വിധവമാരെയും സഹായിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ രൂപം നൽകിയ ഒരു സംഘടനയാണ് സീഷ.
God will do it for you.
ദൈവം നിങ്ങൾക്ക് വേണ്ടിയും അത് ചെയ്യും.
Your healing will quickly appear,
നിങ്ങളുടെ മുറിവുകൾക്ക് വേഗത്തിൽ പൊറുതി വരും.
and your life will be full of light
നിങ്ങളുടെ ജീവിതം വെളിച്ചത്താൽ നിറയും.
as Jesus, the light of the world, takes over.
ലോകത്തിന്റെ വെളിച്ചമായ യേശു നിങ്ങളുടെ ജീവിതം ഏറ്റെടുക്കുമ്പോൾ.
But then, the darkness of the world is filling the world,
എന്നാലോ ലോകത്തിന്റെ അന്ധകാരം ലോകത്തെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
according to John 9:4.
യോഹന്നാൻ 9:4 പ്രകാരം.
And so Jesus said,
ആകയാൽ യേശു പറഞ്ഞു,
I have to bring God's light to all those who are in darkness.
അന്ധകാരത്തിലായിരിക്കുന്ന എല്ലാവർക്കും ദൈവത്തിന്റെ വെളിച്ചം പകർന്നു നൽകേണ്ട ബാധ്യത എനിക്കുണ്ട്.
Yes, today we have that urgency.
ഇന്ന് അടിയന്തിരമായി നമ്മളും ചെയ്യേണ്ട കാര്യം അതാണ്.
We have to bring God's light amidst this darkness which is filling the world.
കൂരിരുട്ട് ലോകത്തെ മൂടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ അതിന്റെ നടുവിൽ ദൈവത്തിന്റെ വെളിച്ചം പ്രകാശിപ്പിക്കണം.
That's why we serve 24 hours through Jesus Calls Prayer Tower.
അതിനുവേണ്ടിയാണ് യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരങ്ങളിലൂടെ ഞങ്ങൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നത്.
People can call anytime, 24 hours, and we pray for them.
ജനങ്ങൾക്ക് 24 മണിക്കൂറും പ്രാർത്ഥനാ ഗോപുരത്തിലേക്ക് വിളിക്കാം. ഏത് സമയത്തും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്.
Nearly 3.5 lakhs call the prayer tower every month.
എല്ലാ മാസവും പ്രാർത്ഥനാ ഗോപുരത്തിലേക്ക് ഏകദേശം 3.5 ലക്ഷം കോളുകൾ വരുന്നു.
Lakhs write to us.
ലക്ഷക്കണക്കിന് ജനങ്ങൾ ഞങ്ങൾക്ക് എഴുതുന്നു.
Lakhs of people come to the prayer tower for prayer.
ലക്ഷക്കണക്കിന് ജനങ്ങൾ പ്രാർത്ഥനയ്ക്കായി പ്രാർത്ഥനാ ഗോപുരങ്ങളിലേക്ക് വരുന്നു.
Pray for every one of them.
ഞങ്ങൾ എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു.
And keep the light shining to deliver the people from darkness.
ജനങ്ങളെ അന്ധകാരത്തിൽ നിന്ന് വിടുവിക്കുന്നതിന് ആ വെളിച്ചം ഞങ്ങൾ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
We train people to pray.
പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ ജനങ്ങൾക്കാവശ്യമായ പരിശീലനം നൽകുന്നു.
Thousands of people work with us.
ആയിരക്കണക്കിന് ജനങ്ങൾ ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
And it is the partners of this ministry who support this mission every month.
ഈ ദൈവിക ദൗത്യം പൂർത്തീകരിക്കുവാൻ എല്ലാ മാസവും ഞങ്ങളെ സഹായിക്കുന്നത് പങ്കാളികളാണ്.
You too can bring the light of Jesus to those in darkness.
നിങ്ങൾക്കും അന്ധകാരത്തിലായിരിക്കുന്നവർക്ക് യേശുവിൻ്റെ വെളിച്ചം പകർന്നു നൽകാം.
Scan the QR code or visit the Jesus Calls website and become part of this mission.
QR code scan ചെയ്ത് അല്ലെങ്കിൽ വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങൾക്കും ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗമായി തീരാവുന്നതാണ്.
And then your light will shine as the Early dawn's light.
അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ വെളിച്ചം ഉഷസ് പോലെ അത്യുജ്വലമായി പ്രകാശിക്കും.
May God give you the grace.
ഇതിനുള്ള കൃപ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ.
Like this video
ഈ വീഡിയോ ലൈക്ക് ചെയ്യുവിൻ.
and subscribe to this channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവിൻ.
And share this video, this good news to all people.
ഈ സുവാർത്ത എല്ലാവരോടും പങ്കുവയ്ക്കുവിൻ. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുവിൻ.
At least 10 people should hear this
10 പേരെങ്കിലും ഈ സന്ദേശം കേൾക്കണം.
and be blessed. They will bless you.
അനുഗ്രഹീതരാകണം. അവർ തീർച്ചയായും നിങ്ങളെ വാഴ്ത്തും.
Have a wonderful day.
ഈ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ സുദിനമാകട്ടെ.